അമ്മത്തുരുത്ത്. ആണ്ടുകളിരുപത്തിയഞ്ചു വെയിലേറ്റൊരൻ സ്വേദം കലർന്ന തുരുത്ത്. ആണ്ടുകൾ ഇരുപത്തിയഞ്ചു വെയിലേറ്റൊരൻ സ്വേദം കലർന്ന തുരുത്ത്. യൗവന തീഷ്ണത ഏറ്റെടുത്തൻ ശിരസിൽ നരപകരമേകിയ മണ്ണ്. ഈത്തപ്പനയുടെ വീട്ടുമുറ്റത്തഗ്നി പന്തം കൊളുത്തി നീ നിൽപ്പു. അഗ്നി തന്നമ്മ നിൻ നാമമെന്നാകിലും അമ്മത്തുരുത്തായിരുന്നു ഉമൽനാർ എന്നുമ്മത്തുരുത്തായിരുന്നു. സംഘർഷ സന്താപ സന്തോഷ നാൾകളിൽ അമ്മയാശ്ലേഷിക്കും പോലെ. സംഘർഷ സന്താപ സന്തോഷ നാൾകളിൽ അമ്മയാശ്ലേഷിക്കും പോലെ. ഇക്കാലമത്രയും മുലയൂട്ടി തണലേകി ചേർത്തു പിടിച്ചൊരു മണ്ണേ. വിടവാങ്ങൽ വാർത്ത നിനയ്ക്കുന്ന മാത്രയിൽ ഇടനെഞ്ചു പിടയുന്നതറിയുന്നുവോ? എൻ്റെ മിഴികൾ നനയുന്നതറിയുന്നുവോ? വിടവാങ്ങൽ വാർത്ത നിനയ്ക്കുന്ന മാത്രയിൽ ഇടനെഞ്ചു പിടയുന്നതറിയുന്നുവോ? എൻ്റെ മിഴികൾ നനയുന്നതറിയുന്നുവോ? കടലിനഗാധമാം ഗർഭഗേഹങ്ങളിൽ ഉറവൂറിയെത്തും കരിദ്രാവകം. യന്ത്രങ്ങൾ ചൂളകൾ പുകതുപ്പും കുഴലുകൾ പടുകൂറ്റൻ ടാങ്കുകൾ ടവറുകളും നൂതന വിദ്യകൾ വിജ്ഞാന സരണികൾ നേതൃഗുണത്തിൻ്റെ സങ്കലനം. സൗഹൃദം ആതിഥ്യ മര്യാദയേറുന്ന മാന്യമിത്രങ്ങളാം പത്തിനികൾ. എത്രയോ ദേശക്കാർ ഭാഷ സംസ്കാരങ്ങൾ കൈകോർത്തൊരധ്വാനം സാഫല്യമായി. എണ്ണ ചുരത്തും നിൻ മാറിലേ നന്മയാൽ എത്ര കുടുംബങ്ങളുണ്ടുറങ്ങി. എണ്ണ ചുരത്തും നിൻ മാറിലേ നന്മയാൽ എത്ര കുടുംബങ്ങളുണ്ടുറങ്ങി.
നാലു പതിറ്റാണ്ടു തീക്കൊടി പാറിയ എണ്ണത്തറവാടിൻ തറ പൊളിക്കാൻ കരടിൽ കരാറിലും കയ്യൊപ്പു മോഹിച്ചു കടൽ കടന്നെത്തുന്നു കിങ്കരന്മാർ. കഴുകൻ കണക്കുള്ള യന്ത്രങ്ങൾ നിന്മാറിൽ ചുരമാന്തി അലറുന്ന കാഴ്ച വയ്യ. ഉടലറുക്കുന്നതും കുടൽ പിളർക്കുന്നതും കണ്ണിനും കരളിനും ഭാരമാവും. ഉടലറുക്കുന്നതും കുടൽ പിളർക്കുന്നതും കണ്ണിനും കരളിനും ഭാരമാവും. വിട ചൊല്ലിയകലുന്ന അതിഥി ഞാനെങ്കിലും, വിട ചൊല്ലിയകലുന്ന അതിഥി ഞാനെങ്കിലും ചിതലരിക്കില്ല നിന്നോർമ്മയെന്നിൽ. പുനർജനി ആശംസയരുളുന്നു ഞാനെന്റെ കരളുറഞ്ഞൂറിയ കവിതകളാൽ. പുനർജനി ആശംസയരുളുന്നു ഞാനെന്റെ കരളുറഞ്ഞൂറിയ കവിതകളാൽ. പുതുനാമ്പുമുള പൊട്ടി ഹരിതാഭമാവട്ടെ, പുതുനാമ്പുമുള പൊട്ടി ഹരിതാഭമാവട്ടെ, അഴകെഴും മലർവാടിയാകട്ടെ നീ. ഉമൽനാർ എൻ പോറ്റമ്മ, അഴകെഴും മലർവാടിയാകട്ടെ നീ. ഉമൽനാർ എൻ പോറ്റമ്മ, അഴകെഴും മലർവാടിയായിടട്ടെ. Umm Alnar, my foster mother, let you be a beautiful garden. Thank you.